Phone പ്രേമികൾക്കുള്ള ഒരു അത്യുഗ്ര ഓഫറായിട്ട് ഫോൺ ഗാലറിയിലെ ഫോൺ ആവേശം പൊടി പൊടിക്കുകയാണ്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു കസ്റ്റമറിനെ പരിചയപ്പെടാം. ചേട്ടാ, പേരെങ്ങനെയാണ്? ജിബിൻ. ജിബിൻ, എന്റെ വീട് എവിടെയാണ്?
പെങ്ങാമുക്ക് പെങ്ങാമുക്ക്.
പെങ്ങാമുക്ക്. ഓക്കെ. ആൻഡ് എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ സ്വന്തം ഫേമാണ്.
സ്വന്തം ഫേമാണ്, ബിസിനസ്മാൻ ആണ്. ഓക്കെ, ബിസിനസ് ഒക്കെ നന്നായി പോകുന്നു. ഓണൊക്കെ ആയിട്ട് തകൃതിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബിസിനസ് ഈ ഒരു ഓണക്കാലത്ത് ഒരു അടിപൊളി ഫോൺ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫോൺ ഗാലറിയിൽ എത്തിയിട്ടുള്ളത്. ഫോൺ ആവേശത്തെ കുറിച്ച് കേട്ടായിരുന്നോ? അറിഞ്ഞായിരുന്നോ? അറിഞ്ഞായിരുന്നു, ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു.
ഓഫർ, നല്ല ഓഫർ.
അപ്പോ നമുക്ക് ഒരു കൂപ്പൺ എടുക്കാം. ഭാഗ്യം എങ്ങനെയാണ്, എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് നമ്മൾ നോക്കാൻ പോവാണ്. യെസ്, അപ്പൊ ദാ കൂപ്പൺ എടുത്തു കഴിഞ്ഞു. ഇതൊന്ന് സ്ക്രാച്ച് ചെയ്ത് നോക്കാം.
Ten percent.
Ten percentage ആണ് off. So congratulation once again. Ten percentage ഓഫോട് കൂടി അദ്ദേഹം ഇന്ന് സ്വന്തമാക്കിയിട്ടുള്ള ഫോൺ എത്ര രൂപ വില വരുന്ന ഫോണാണിത്?
ഇത് റെഡ്മിയുടെ A three model nine thousand രൂപയാണ് വരുന്നത്.
ഓക്കെ, റെഡ് ത്രീ, റെഡ്മിയുടെ എ ത്രീ എന്നുള്ള ഫോണാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. സോ ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് Nine thousand rate വരുന്ന ഒരു ഫോണിന് നമ്മളിപ്പോ ഓഫ് വരുമ്പോ എണ്ണായിരം രൂപ കൊടുത്താൽ മതി, ഈ ഒരു ഫോൺ സ്വന്തമാക്കാം.
Nine thousand. എട്ടായിരം രൂപ.
So congratulation once again.